കുറച്ചധികം ദിവസങ്ങളായി തന്നെ അനുമോളും ജിസേലും തമ്മിൽ പല പ്രശ്നങ്ങളും Bigg Boss വീടിനുള്ളിൽ നടക്കുന്നുണ്ട്. Bigg Boss കാണുന്നവർക്കത് കൃത്യമായി അറിയാമെന്ന് തന്നെ പറയാം. എന്നാൽ സോഷ്യൽ മീഡിയയിലടക്കം അനുമോളെ പല രീതിയിലും വിമർശിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ നിന്നും സത്യാവസ്ഥ അറിയാതെയാണ് ശരിക്കും പറഞ്ഞാൽ അനുമോളെ വിമർശിക്കുന്നത് എന്ന് പോലും ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു. എന്നാൽ ജിസേലിനോടൊപ്പം തന്നെ എപ്പോഴും Aryan നിൽക്കുന്നത് കണ്ട് വയസ്സിന് മൂത്തൊരാളെ പ്രേമിക്കുകയാണെന്നും വെറുതെ Bigg Boss ഇൽ നിൽക്കാൻ വേണ്ടി മാത്രം ഓരോ കോപ്രായങ്ങൾ കാണിക്കുകയാണ് Aryan എന്ന് പറഞ്ഞുകൊണ്ടാണ് Anumol എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ പെൺകോന്തൻ എന്നൊക്കെ ഒരാളെ വിളിക്കുന്നത് വളരെ മോശമായ പരാമർശമാണെന്നും അതൊരു മോശം വാക്കാണെന്നും പറയുന്നു. അയാൾ ഒരാളെ സ്നേഹിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ സൗഹൃദത്തിലാണെങ്കിലോ അതിനർത്ഥം പെൺകോന്തനാണ് എന്നതൊക്കെ പഴയ ഒരു സമ്പ്രദായ ചിന്തയാണ്. അനു ഒരു പുതിയ കുട്ടിയല്ലേ, പഴയ ആൾക്കാരുടെ ഇടയിൽ ജീവിച്ചതുപോലെ പറയുന്നു. ഒരുപാട് പ്രായമുള്ളതുപോലെയാണ് ശരിക്കും പറഞ്ഞാൽ പറയുന്നത്. ശരിക്കും Anumol സംസാരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ജിസേലിൻ്റെ പിന്നാലെയാണ് എല്ലാവരും നിൽക്കുന്നത് എന്നത് ശരിക്കും പറഞ്ഞാൽ അനുമോളെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നമാണ്. അത് പലപ്പോഴായി Anumol പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപും Anumol അത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വലിയ മൊണ്ണകളാണ് എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ അതിനെ മോശം വാക്കായി പറഞ്ഞുകൊണ്ട് Mohanlal തന്നെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ Anumol വീണ്ടും ഇത്തരം പരാമർശം നടത്തിയിരിക്കുന്നത്. ആര്യനെക്കുറിച്ചാണ് പറയുന്നത്. ആര്യനും ജിസേലിനും തമ്മിൽ ഇപ്പോൾ മോ Bigg Boss ഇൻ്റെ ഇടയിൽ തന്നെ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. ആര്യനും ജിസേലും ഒരു കട്ടിലിൽ കിടന്നതുൾപ്പെടെ പ്രശ്നങ്ങളാക്കി ഇപ്പോൾ Bigg Boss ഇൽ പല കാര്യങ്ങളും വാർത്തയായി പുറത്തു വരുന്നുമുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചർച്ചയാക്കുന്നത്. ഇതിനിടയിൽ പ്രേക്ഷകരുടെ ഇടയിലെ പ്രശ്നങ്ങളായി തന്നെ ഇത് മാറുന്നു എന്ന് പറയാം. Anumol പറഞ്ഞതിൽ എന്താണ് തെറ്റ്? Gizel വന്നതിന് ശേഷം അല്ലെങ്കിൽ ജിസൈലുമായി അടുത്തതിന് ശേഷം Aryan Bigg Boss വീടെന്ന് പറഞ്ഞാൽ ഒരു കൺട്രോൾ ഇല്ലാത്തതുപോലെയാണ്. ഇത് മലയാളി പ്രേക്ഷകരാണ് എന്ന് Aryan മനസ്സിലാകുന്നില്ലാത്തതുപോലെ. Bigg Boss ഇൻ്റെ ഹിന്ദി തമിഴ് പതിപ്പൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കാണിക്കുകയാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. പലർക്കും ആര്യൻ്റെ ഈ സ്വഭാവം മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. ആര്യനെക്കുറിച്ച് തന്നെ നിരവധി കാര്യങ്ങൾ അന്വേഷിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നു. ആരാധകരോടൊപ്പം തന്നെ വലിയ രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെയാണ് ഇത്തരത്തിൽ പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളതും. ആരാധകരോടൊപ്പം സ്നേഹത്തോടെയാണ് ഇവരുടെ എല്ലാ വാക്കുകളും ഏറ്റെടുക്കാറുള്ളത്. പ്രേക്ഷകർക്ക് വളരെയധികം കാര്യമാണ് ആര്യനെയും അനുമോളെയും ഒക്കെ. എന്നാൽ ഇപ്പോൾ ഇവരുടെ ഇടയിലെ ചില പ്രശ്നങ്ങൾ അത് പ്രേക്ഷകർക്കും ചില കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറുന്നു. അനുമോളുടെ മാത്രമല്ല ജിസേലിൻ്റെയും പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. ജിസേലിന് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അതെല്ലാം മാറി എന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്കത് കൃത്യമായി മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ജിസേലിൻ്റെ സ്വഭാവത്തിൽ തന്നെ വല്ലാത്ത മാറ്റം സംഭവിച്ചു എന്നാണ് പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നത്.
അനുമോളുടെ കണ്ടെത്തലുകളൊക്കെ ശരിയാണ് എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്. Anumol കണ്ടെത്തിയതൊക്കെ ശരിയാണ് എന്നും Gizel മനഃപൂർവ്വം അനുമോളുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നെന്നും ഒരു വിഭാഗം. എന്നാൽ ജിസേലിന്റെ പിന്നാലെ നടന്ന അനുമോളാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് മറ്റൊരു വിഭാഗം. യുവതലമുറയും പഴയ തലമുറയും തമ്മിലാണ് ഈ വേർതിരിവെന്നും കൂടി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.